Hi friends, welcome back to another video. ഇന്ന് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്, മൗലികാവകാശങ്ങൾ. ടെൻത്ത് മെയിൻസ് എക്സാമുകൾക്കും അതുപോലെ ഡിഗ്രി പ്രിലിംസിനും ഒരുപോലെ യൂസ്ഫുൾ ആവുന്ന ടോപ്പിക്സാണ് കോൺസ്റ്റിറ്റ്യൂഷനിലെ ഈ പറയുന്ന ടോപ്പിക്ക്. നമുക്ക് നോക്കാം ഏതൊക്കെ പോയിന്റ്സ് ആണ് റിവൈസ് ചെയ്തെടുക്കേണ്ടതെന്ന്. പതിവ് പോലെ ഓഡിയോ ക്ലാസ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. റിവിഷനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഓഡിയോ ക്ലാസ്സിലേക്ക് ഒതുക്കുന്നത്. നമുക്ക് നോക്കാം, മൗലികാവകാശങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ഏതാണ്? ഭാഗം മൂന്ന്, ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ് മൗലികാവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായി പട്ടേൽ. മൗലികാവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്ന രാജ്യം അമേരിക്ക. അമേരിക്കയിൽ നിന്ന്, അമേരിക്കയിലെ ബിൽ ഓഫ് റൈറ്റ്സിൽ നിന്നാണ് മൗലികാവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത്. ഭരണഘടനയുടെ ആണിക്കല്ല്, ഇന്ത്യയുടെ മാഗ്നക്കാർട്ട, സ്വാതന്ത്ര്യത്തിൻ്റെ വിളക്കുകൾ എന്നെല്ലാം വിശേഷണമുള്ള ഭാഗമാണ് ഭാഗം മൂന്നിലെ മൗലികാവകാശങ്ങൾ. ഇനി മൗലികാവകാശങ്ങൾ നടപ്പിലാക്കാൻ ഒരു ഇന്ത്യൻ പൗരന് കോടതിയെ സമീപിക്കാം. അതായത് മൗലികാവകാശങ്ങൾ ജസ്റ്റിഷ്യബിൾ ആണ് എന്നർത്ഥം. മൗലികാവകാശങ്ങളുടെ സംരക്ഷണാർത്ഥം സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ നമുക്ക് നേരിട്ട് കേസ് ഫയൽ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? സുപ്രീം കോടതിയാണ്. ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് മൗലികാവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും, അല്ലേ? ഇനി ഏതൊക്കെയാണ് മൗലികാവകാശങ്ങൾ, അത് ഏതൊക്കെ ആർട്ടിക്കിൾസ്? പൊതുവെ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ് എന്ന് പറഞ്ഞു. അതിനിടയിലുള്ള ക്ലാസിഫിക്കേഷൻസ് ഏതൊക്കെയാണ്, ഏതൊക്കെ ആർട്ടിക്കിൾസ് ആണെന്ന് നോക്കാം. ആദ്യം സമത്വത്തിനുള്ള അവകാശം. സമത്വത്തിനുള്ള അവകാശം പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് പറയുന്നത്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ്. ചൂഷണത്തിനെതിരെയുള്ള അവകാശം ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം ഇരുപത്തിയൊമ്പത്, മുപ്പത് ആർട്ടിക്കിളിലായി പറയുന്നു. ഭരണഘടനാ പ്രതിവിധികൾക്കുള്ള അവകാശം ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ. ആറ് മൗലിക അവകാശങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. പക്ഷേ ഭരണഘടന നിലവിൽ വരുമ്പോൾ ആറ് മൗലികാവകാശങ്ങളായിരുന്നില്ല, ഏഴ് മൗലികാവകാശങ്ങൾ ഉണ്ടായിരുന്നു. ഓക്കെ, ഭരണഘടന നിലവിൽ വരുമ്പോൾ ഏഴ് മൗലികാവകാശങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഭരണഘടന നിലവിൽ വന്നപ്പോൾ മൗലികാവകാശമായിരുന്ന സ്വത്തവകാശത്തെ ജനതാ ഗവൺമെൻറ് നിയമാവകാശമാക്കി മാറ്റി. നിയമാവകാശം അല്ലെങ്കിൽ ഭരണഘടനാ അവകാശമാക്കി മാറ്റി. ഓക്കെ, അപ്പോൾ ഈ ജനതാ ഗവൺമെൻറ്റിൻ്റെ സമയത്ത് പ്രധാനമന്ത്രിയായിരുന്നത് ആരാണ്? പ്രധാനമന്ത്രിയായിരുന്നത് മൊറാർജി ദേശായിയും അതുപോലെ പ്രസിഡന്റ് ആയിരുന്നത് നീലം സഞ്ജീവ റെഡ്ഡിയും. അല്ലെങ്കിൽ സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത പ്രധാനമന്ത്രി ആര്? മൊറാർജി ദേശായി. ആ സമയത്തെ പ്രസിഡന്റ് ആയിരുന്നത് നീലം സഞ്ജീവ റെഡ്ഡി. അങ്ങനെയാണെങ്കിൽ നിലവിൽ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? പന്ത്രണ്ടാമത് ഭാഗത്താണ്. ഭാഗം പന്ത്രണ്ടിലാണ്. മുൻപത് മൂന്നാം ഭാഗത്ത് മൗലികാവകാശങ്ങളുടെ കൂടെയായിരുന്നു. ഇപ്പോൾ ഭാഗം പന്ത്രണ്ടിൽ ആർട്ടിക്കിൾ മുന്നൂറ് എയിലാണ് അതൊരു നിയമാവകാശമാണ് എന്ന് പറയുന്നത്. സ്വത്തവകാശം ഒരു നിയമാവകാശമാണെന്ന് പറയുന്നത് ഭാഗം പന്ത്രണ്ട് ആർട്ടിക്കിൾ മുന്നൂറ് എ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യം, സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത്. ഓക്കെ, ഇനിയും ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ് മൗലികാവകാശങ്ങൾ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ ആർട്ടിക്കിൾ പന്ത്രണ്ടിൽ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ആർട്ടിക്കിൾ പന്ത്രണ്ടിൽ സ്റ്റേറ്റ് എന്ന പദത്തിന്റെ നിർവചനത്തെക്കുറിച്ചാണ് പറയുന്നത്. കൂടുതലൊന്നും പഠിക്കേണ്ട നമ്മൾ. ആർട്ടിക്കിൾ പന്ത്രണ്ട് സ്റ്റേറ്റ് എന്ന പദത്തിന്റെ നിർവചനത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആർട്ടിക്കിൾ പതിമൂന്നോ മൗലികാവകാശങ്ങളുമായി പൊരുത്തപ്പെടാത്തതോ അവയ്ക്ക് വിപരീതമായതോ ആയ നിയമങ്ങൾ നിലനിൽക്കില്ല എന്ന് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ പതിമൂന്നിലാണ്. മൗലികാവകാശങ്ങളുമായി പൊരുത്തപ്പെടാത്തതോ അവയ്ക്ക് വിപരീതമായതോ ആയ നിയമങ്ങൾ നിലനിൽക്കില്ല എന്ന് പ്രതിപാദിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ജുഡീഷ്യൽ റിവ്യൂ. എന്നാൽ ഈ ജുഡീഷ്യൽ റിവ്യൂ എന്ന ഒരു ഒരു പദം പ്രത്യക്ഷമായിട്ട് നമ്മളുടെ ഭരണഘടനയിൽ എവിടെയും പ്രതിപാദിക്കുന്നില്ല. ജുഡീഷ്യൽ റിവ്യൂവിനെ കുറിച്ച് പരോക്ഷമായി പ്രതിപാദിക്കുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ പതിമൂന്ന്. ഓക്കെ, ജുഡീഷ്യൽ റിവ്യൂ എന്ന പദം ഭരണഘടനയിൽ പ്രതിപാദിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ആർട്ടിക്കിൾ പതിനാല്. ആർട്ടിക്കിൾ പതിനാല് എന്തിനെക്കുറിച്ചായിരുന്നു? പതിനാല് മുതൽ പതിനെട്ട് വരെ സമത്വത്തിനുള്ള അവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. ആർട്ടിക്കിൾ പതിനാലിലേക്ക് നോക്കാം. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്നും എല്ലാവർക്കും തുല്യ നിയമപരിരക്ഷ നൽകണമെന്നും അനുശാസിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ പതിനാല്. നിയമസമത്വവും തുല്യ നിയമ സംരക്ഷണത്തെക്കുറിച്ചും പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ പതിനാല്. അതായത് equality before law. Equality before law എന്ന് പറയുന്ന ആശയം എവിടെ നിന്നാണ് കടമെടുത്തത്? ബ്രിട്ടനിൽ നിന്ന്. ഇക്വാളിറ്റി ബിഫോർ ലോയും അതുപോലെ equal protection of law. Equal protection of law എന്നുള്ളത് എവിടെ നിന്ന് കടമെടുത്തു? ഈ ആശയം അമേരിക്കയിൽ നിന്നും കടമെടുത്തു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് അനുച്ഛേദം പതിനാലിൽ പറയുന്നത്. ഇനി ആർട്ടിക്കിൾ പതിനഞ്ചാണെങ്കിലോ വിവേചനം പാടില്ല. ആർട്ടിക്കിൾ പതിനഞ്ചല്ലേ? അപ്പോൾ അഞ്ച് കാര്യത്തിൻ്റെ ബേസിസിൽ എന്ത് പാടില്ല? വിവേചനം പാടില്ല. ഏതൊക്കെയാണ് അഞ്ച് കാര്യങ്ങൾ? മതം, ജാതി, വർഗം, ലിംഗം, ജന്മസ്ഥലം. ഇത് ഓർക്കാനാണ് പറയുന്നത്. അഞ്ച് കാര്യങ്ങളുടെ ബേസിസിൽ വിവേചനം പാടില്ല എന്നാണ് ആർട്ടിക്കിൾ പതിനഞ്ച് പറയുന്നത്. ഏതൊക്കെ അഞ്ച് കാര്യങ്ങളാണ്? മതം, ജാതി, വർഗം, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിവേചനം പാടില്ല എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ പതിനഞ്ച്. എന്നാൽ സ്ത്രീകൾ, കുട്ടികൾ, സാമൂഹികപരമായും വിദ്യാഭ്യാസപരമായുള്ള പിന്നോക്ക വിഭാഗക്കാർ എന്നീ വിഭാഗങ്ങളുടെ ഉന്നമനത്തിനുള്ള പ്രത്യേക നിയമനിർമ്മാണങ്ങൾ ഭരണഘടനാ വിരുദ്ധമല്ല എന്നുകൂടി പറയുന്നുണ്ട്. എന്താണ്?
സ്ത്രീകൾ, കുട്ടികൾ, സാമൂഹികപരവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള പിന്നോക്ക വിഭാഗക്കാർ എന്നീ വിഭാഗങ്ങളുടെ ഉന്നമനത്തിനുള്ള പ്രത്യേക നിയമനിർമ്മാണങ്ങൾ ഭരണഘടനാ വിരുദ്ധമല്ല എന്ന് പറയുന്നത് അനുച്ഛേദം പതിനഞ്ച്. വിവേചനം പാടില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ സ്ത്രീകൾ, കുട്ടികൾ, സാമൂഹിക പരം പരമായും വിദ്യാഭ്യാസപരമായിട്ടുള്ള പിന്നോക്ക വിഭാഗക്കാർ എന്നീ വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക നിയമനിർമ്മാണം ഭരണഘടനാ വിരുദ്ധമല്ല എന്നുകൂടി സൂചിപ്പിക്കുന്നു. ആർട്ടിക്കിൾ പതിനാറ് എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? പൊതു നിയമനങ്ങളിലെ അവസര സമത്വത്തെക്കുറിച്ച് പറയുന്നതാണ് ആർട്ടിക്കിൾ പതിനാറ്. പൊതു നിയമനങ്ങളിലെ അവസര സമത്വം ഉറപ്പു നൽകുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ പതിനാറ്. ഓക്കെ, മതം, ജാതി, വർഗം, ലിംഗം, ജന്മസ്ഥലം, വാസസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു പൗരനും പൊതു നിയമനങ്ങളിൽ വിവേചനം പാടില്ല എന്ന് അനുശാസിക്കുന്നു. ഓക്കെ, പൊതു നിയമനങ്ങളിൽ അവസര സമത്വത്തെക്കുറിച്ച് ഉറപ്പു നൽകുന്ന ആർട്ടിക്കിളാണ് അനുച്ഛേദം പതിനാറ്. പതിനേഴാണെങ്കിലോ, പതിനേഴ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തൊട്ടുകൂടായ്മ, അയിത്തം എന്നിവ നിരോധിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ പതിനേഴ്. അയിത്ത നിർമ്മാർജ്ജനത്തെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ്. ഈ അയിത്ത നിർമ്മാർജ്ജന നിയമം പാസ്സാക്കിയത്, അയിത്ത നിരോധന നിയമം പാസ്സാക്കിയ വർഷം ഏതാ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് തൊട്ടുകൂടായ്മ നിരോധന നിയമം അല്ലെങ്കിൽ അയിത്ത നിരോധന നിയമം പാസ്സാക്കിയത്. ഓക്കെ, തൊട്ടുകൂടായ്മ നിയമത്തിൻ്റെ അല്ലെങ്കിൽ തൊട്ടുകൂടായ്മ നിരോധന നിയമത്തിൻ്റെ പുതിയ പേരെന്താണ്? പ്രൊട്ടക്ഷൻ ഓഫ് സിവിൽ റൈറ്റ് എന്നാണ്. Protection of civil right. Mahatma Gandhi Ki Jai എന്ന മുദ്രാവാക്യത്തോടു കൂടി പാസ്സാക്കിയ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ പതിനേഴ്. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടു കൂടി പാസ്സാക്കിയ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ പതിനേഴ്. ഇനി പതിനെട്ട് എന്തിനെക്കുറിച്ചാണ്? പതിനെട്ട് ടൈറ്റിലുകൾ, അബോളിഷൻ ഓഫ് ടൈറ്റിൽസിനെ കുറിച്ചാണ് പറയുന്നത്. പദവി നാമങ്ങൾ ഒഴിവാക്കുക. വിദേശ രാജ്യങ്ങൾ നൽകുന്ന ഒരു സ്ഥാനപ്പേരുകളും ഇന്ത്യൻ പൗരന്മാർ സ്വീകരിക്കാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. അതിന് അങ്ങനെ സ്വീകരിക്കണമെങ്കിൽ പ്രത്യേകമായിട്ട് രാഷ്ട്രപതിയുടെയൊക്കെ അനുവാദം നമ്മൾ വാങ്ങിച്ചിരിക്കണം. ഇനി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ച് നോക്കാം. ആർട്ടിക്കിൾ പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ പറയുന്നത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ചാണ്. ഈ അനുച്ഛേദം പത്തൊൻപത് മൗലികാവകാശങ്ങളുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നു. അനുച്ഛേദം പത്തൊൻപത് മൗലികാവകാശങ്ങളുടെ നട്ടെല്ല് എന്ന് അറിയപ്പെടുന്നു. ഈ പത്തൊൻപതിൽ തന്നെ ഒരുപാട് സബ് ഡിവിഷൻസ് ഉണ്ട്. നോക്കാം. ആർട്ടിക്കിൾ പത്തൊൻപതിനെ അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഒരുപാട് വകുപ്പുകൾ. അപ്പോൾ ഒന്നാമത്തേത് പത്തൊൻപത് ഒന്ന് എ എന്താണ്? അഭിപ്രായ സ്വാതന്ത്ര്യം. പത്തൊൻപത് ഒന്നിൽ എ അഭിപ്രായ സ്വാതന്ത്ര്യം. പത്തൊൻപത് ഒന്ന് ബിയിലാണെങ്കിൽ നിരായുധരായി സമാധാനപരമായി ഒത്തുചേരുവാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇനി പത്തൊമ്പത് ഒന്ന് സി ആണെങ്കിലോ സംഘടനകളും പ്രസ്ഥാനങ്ങളും രൂപവൽക്കരിക്കുവാനുള്ള അവകാശത്തെക്കുറിച്ച് പറയുന്നത് പത്തൊമ്പത് ഒന്ന് സി. സി ഫോർ സംഘടന. മലയാളത്തിൽ ആലോചിക്കണേ, സി ഫോർ സംഘടന. ഓക്കെ, സംഘടനകളും പ്രസ്ഥാനങ്ങളും രൂപവൽക്കരി രൂപവൽക്കരിക്കാനുള്ള അവകാശം. പത്തൊമ്പത് ഒന്ന് ഡി. ഡി എന്താണ്? സ്വാ ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യം, സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം. ഓക്കെ, ഇ ആണെങ്കിലോ ഇ എന്താ ചെയ്യാനാ? ഇന്ത്യയിൽ എവിടെയും താമസിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. ഡി സഞ്ചരിക്കുകയാണ്. സഞ്ചരിച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യും? ആ നമുക്ക് എവിടെയും താമസിക്കണം അല്ലേ? അപ്പോൾ പത്തൊമ്പത് ഒന്ന് ഇ കണക്ട് ചെയ്യുക, ജസ്റ്റ് കണക്ട് ചെയ്ത് പോവാ. ഇനി പത്തൊമ്പത് ഒന്ന് ജി എന്താണ്? ഇഷ്ടമുള്ള ജോലി. ജി ഫോർ ജോലി എന്നാലോചിക്കുക. ഇഷ്ടമുള്ള ജോലി ചെയ്യുന്നതിനും സ്വന്തമായി വ്യവസായം, കച്ചവടം എന്നിവ തുടങ്ങുന്നതിനുമുള്ള സ്വാതന്ത്ര്യം. അപ്പോൾ ഈ കഴിഞ്ഞിട്ട് നമ്മൾ എഫ് പറഞ്ഞില്ലല്ലോ. എഫ് എവിടെ പോയി? പത്തൊമ്പത് ഒന്ന് എഫ് സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട സ്വാതന്ത്ര്യമായിരുന്നു. അത് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ എന്ത് ചെയ്തു? റിമൂവ് ചെയ്തു അല്ലേ? മൗലികാവകാശങ്ങളിൽ നിന്നും റിമൂവ് ചെയ്തു. അതൊരു നിയമ അവകാശമായി മാറി എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇപ്പോൾ അത് മുന്നൂറ് എയിൽ പന്ത്രണ്ടാമത്തെ ഭാഗത്തിൽ നിയമാവകാശമായി കിടക്കുന്നു അല്ലേ? ഇനി അടുത്തൊരു പോയിന്റ് ആർട്ടിക്കിൾ ഇരുപത് എന്താണ്? കുറ്റങ്ങൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ചുള്ള സംരക്ഷണം. കുറ്റങ്ങൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ചുള്ള സംരക്ഷണമാണ് ആർട്ടിക്കിൾ ഇരുപതിൽ പറയുന്നത്. ഇരുപതിൽ മൂന്നെണ്ണം ഉണ്ട്. ഏതൊക്കെയാണ്? ഇരുപത് ഒന്ന്, മുൻകാല പ്രാബല്യത്തോടെ ക്രിമിനൽ നിയമങ്ങൾ പാസാക്കാൻ പാടില്ല. മുൻകാല പ്രാബല്യത്തോടെ ക്രിമിനൽ നിയമങ്ങൾ പാസാക്കാൻ പാടില്ല. അടുത്തത് ഇരുപത് രണ്ട്, ഒരു കുറ്റത്തിന് ഒരു വ്യക്തിയെ ഒന്നിലധികം തവണ ശിക്ഷിക്കാൻ പാടില്ല. ഒരു കുറ്റത്തിന് ഒരു വ്യക്തിയെ ഒന്നിലധികം തവണ ശിക്ഷിക്കാൻ പാടില്ല, അല്ലെങ്കിൽ നോ ഡബിൾ ജിയോപാർട്ടി എന്ന് പറയും. ഇരുപത് മൂന്ന്, ഒരു വ്യക്തിയെ അയാൾക്കെതിരെ തന്നെ തെളിവുകൾ നൽകാൻ പ്രേരിപ്പിക്കാൻ പാടില്ല. ഇരുപതിൽ മൂന്ന്, ഒരു വ്യക്തിയെ അയാൾക്കെതിരെ തന്നെ തെളിവുകൾ നൽകാൻ പ്രേരിപ്പിക്കാൻ പാടില്ല. ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എന്താണ്? ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ്. ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്. ഓക്കെ, ഇനി മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്ന് പറയുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്. ആർട്ടിക്കിൾ പത്തൊമ്പത് എന്തായിരുന്നു? ആ മൗലിക അവകാശങ്ങളുടെ നട്ടെല്ലായിരുന്നു ആർട്ടിക്കിൾ പത്തൊൻപത്. ഇരുപത്തി ഒന്നാണെങ്കിൽ മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്, അല്ലെങ്കിൽ ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്. സ്വകാര്യതയ്ക്കുള്ള അവകാശം ഏതവകാശത്തിൽപ്പെടുന്നു? ആ സ്വകാര്യതയ്ക്കുള്ള അവകാശം മൗലികാവകാശത്തിൽപ്പെടുന്നു. സ്വകാര്യതയ്ക്കുള്ള അവകാശം ഉൾക്കൊള്ളുന്ന അനുച്ഛേദം അനുച്ഛേദം ഇരുപത്തിയൊന്നാണ്. സ്വകാര്യതയ്ക്കുള്ള അവകാശം മൗലികാവകാശമാണെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച കേസ് ഏതാണ്? രണ്ടായിരത്തി പതിനേഴിലെ കെ എസ് പുട്ടസ്വാമി കേസിലാണ് സ്വകാര്യതയ്ക്കുള്ള അവകാശം മൗലികാവകാശമാണെന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ചത്. ഇനി ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എ എന്താണ്? ആ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതിയാണ് എൺപത്തിയാറാം ഭേദഗതി രണ്ടായിരത്തി രണ്ട്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ഭേദഗതി ബില്ലായിരുന്നു അത്. ഇരുപത്തി ഒന്ന് എ എന്ന ആർട്ടിക്കിളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയ ഭരണഘടനാ ഭേദഗതി ഏത്? ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എ ഭേദഗതിയാണെങ്കിൽ എൺപത്തി ആറാം ഭേദഗതി വർഷം രണ്ടായിരത്തി രണ്ട്. ആ സമയത്ത് പ്രധാനമന്ത്രി എ ബി വാജ്പേയിയും president A P J Abdul കലാമുമായിരുന്നു. അപ്പോൾ മൂന്ന് ആർട്ടിക്കിൾസ് നമ്മൾ പറഞ്ഞു, ആർട്ടിക്കിൾ പതിനാല്, പത്തൊമ്പത്, ഇരുപത്തിയൊന്ന്. ഈ മൂന്ന് ആർട്ടിക്കിൾസും ഭരണഘടനയിലെ സുവർണ ത്രികോണം എന്നറിയപ്പെടുന്നു. സുവർണ ത്രികോണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഭരണഘടനയിലെ സുവർണ ത്രികോണങ്ങൾ അല്ലെ ഗോൾഡൻ ട്രയാങ്കിൾസ് ആണ് അനുച്ഛേദം പതിനാല്, പത്തൊൻപത്, ഇരുപത്തിയൊന്ന്. ആർട്ടിക്കിൾ പത്തൊൻപത് എങ്ങനെ അറിയപ്പെടുന്നു? ആ മൗലിക അവകാശങ്ങളുടെ നട്ടെല്ല് എന്നറിയപ്പെടുമ്പോൾ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്നു. അതോടൊപ്പം ആർട്ടിക്കിൾ പതിനാല്, പത്തൊമ്പത്, ഇരുപത്തിയൊന്ന് എന്നിവ ഗോൾഡൻ ട്രയാങ്കിൾ അല്ലെങ്കിൽ ഭരണഘടനയിലെ സുവർണ ത്രികോണങ്ങൾ എന്ന് അറിയപ്പെടുന്നു. പാർലമെന്റ് പാസാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിന് നിലവിൽ വന്നു. എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി രണ്ടിലാണ് വിദ്യാഭ്യാസത്തെ മൗലിക അവകാശമാക്കി മാറ്റിയത്. പാർലമെന്റ് വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കിയത് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ്, നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്ന്. അടിയന്തരാവസ്ഥ സമയങ്ങളിൽ പോലും റദ്ദ് ചെയ്യാൻ കഴിയാത്ത ആർട്ടിക്കിൾസ് ആർട്ടിക്കിൾ ഇരുപത്, ഇരുപത്തിയൊന്ന്. ആർട്ടിക്കിൾ ഇരുപത്, ഇരുപത്തിയൊന്ന് അടിയന്തരാവസ്ഥ സമയങ്ങളിൽ പോലും റദ്ദ് ചെയ്യാൻ കഴിയാത്ത ആർട്ടിക്കിൾസ്. അടുത്തത് അനുച്ഛേദം ഇരുപത്തിരണ്ട്. നിയമവിധേയമല്ലാത്ത അറസ്റ്റിനും തടങ്കലിനുമെതിരെ സംരക്ഷണം നൽകുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട്. അല്ലെങ്കിൽ കരുതൽ തടങ്കലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ് എന്ന് ചോദിച്ചാൽ അനുച്ഛേദം ഇരുപത്തിരണ്ട്. ഇന്ത്യയിൽ കരുതൽ തടങ്കലിൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യ വ്യക്തി ആരാണ്? എ കെ ഗോപാലനാണ്. എ കെ ഗോപാലനാണ് ഇന്ത്യയിൽ കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യ വ്യക്തി. ഇനി അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളെ എത്ര മണിക്കൂറിനകമാണ് കോടതിയിൽ ഹാജരാക്കേണ്ടത് അല്ലെങ്കിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കേണ്ടത്? ഇരുപത്തിനാല് മണിക്കൂറിന് മുന്നിലാണ്, സോറി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കേണ്ടത്. ഓക്കെ, ഇനി ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഫെബ്രുവരി ഇരുപത്തി ആറിനാണ് ഈ കരുതൽ തടങ്കൽ നിയമം നിലവിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഫെബ്രുവരി ഇരുപത്തി ആറിനാണ് കരുതൽ തടങ്കൽ നിയമം നിലവിൽ വരുന്നത്. കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലായ ആദ്യ വ്യക്തി എ കെ ഗോപാലൻ. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം? മജിസ്ട്രേറ്റിന് മുന്നിൽ ആ വ്യക്തിയെ ഹാജരാക്കണം. അടുത്ത ആർട്ടിക്കിളാണ് അനുച്ഛേദം ഇരുപത്തിമൂന്ന്. അനുച്ഛേദം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലും ചൂഷണത്തിനെതിരായിട്ടുള്ള അവകാശങ്ങളാണ്. ചൂഷണത്തിനെതിരായ അവകാശം ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന്. നിർബന്ധിതമായി തൊഴിലെടുപ്പിക്കുന്നതിനെയും അടിമയാക്കുന്നതിനെയും മനുഷ്യക്കടത്തിനെയും നിരോധിക്കുന്നു. ഓക്കെ, മൂന്ന് കാര്യങ്ങളെ നിരോധിക്കുന്നു. ഏതൊക്കെ? നിർബന്ധിതമായി തൊഴിലെടുപ്പിക്കുന്നു, അടിമയാക്കുന്നത്, മനുഷ്യക്കടത്ത്. ഇതിനെ മൂന്നിനെയും നിരോധിക്കുന്നതാണ് ഏതാ? ചൂഷണത്തിനെതിരെയായിട്ടുള്ള അവകാശം ആർട്ടിക്കിൾ ഇരുപത്തി മൂന്ന്. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിനാല് എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ഇരുപത്തിനാല് ബാലവേല നിരോധനത്തെക്കുറിച്ച്. ബാലവേല നിരോധനം ആർട്ടിക്കിൾ ഇരുപത്തിനാല്. മനുഷ്യക്കടത്ത്, അടിമത്തം, നിർബന്ധിത തൊഴിൽ എന്നിവ നിരോധിക്കുന്നത് അനുച്ഛേദം ഇരുപത്തിമൂന്ന്. അതുപോലെ ദേവദാസി സമ്പ്രദായം ഉണ്ടായിരുന്നല്ലോ പണ്ടൊക്കെ ഉണ്ടായിരുന്നത്, അത് നിരോധിച്ചത് ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന് പ്രകാരമാണ്.
ഇനി ബാലവേല നിരോധിക്കുന്നത് അനുച്ഛേദം ഇരുപത്തിനാല്. ഈ ബാലവേല നിരോധന നിയമം പാർലമെന്റ് പാസ്സാക്കിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ബാലവേല നിരോധന നിയമം പാർലമെന്റ് പാസ്സാക്കിയത്. ഇനി അതിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഉണ്ട്. പതിനാല് വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടിയെയും ഏതെങ്കിലും വ്യവസായശാലയിലോ ഖനിയിലോ അപായ സാധ്യതയുള്ള മറ്റേതെങ്കിലും ഇടങ്ങളിലോ തൊഴിലെടുപ്പിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. എത്ര വയസ്സിന് താഴെയാണ്? പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ. പതിനാല് വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടിയെയും ഏതെങ്കിലും വ്യവസായശാലയിലോ ഖനിയിലോ അപായ സാധ്യതയുള്ള മറ്റേതെങ്കിലും ഇടങ്ങളിലോ തൊഴിലെടുപ്പിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. ഈ ബാലവേലയിലൂടെ അല്ലാതെ നിർമ്മിച്ചിട്ടുള്ള ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന ഗുണമേന്മ മുദ്രയാണ് റഗ് മാർക്ക്. റഗ് മാർക്ക് എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് കൈലാഷ് സത്യാർത്ഥിയാണ്. ഈ റഗ് മാർക്ക് ഇപ്പോൾ അറിയപ്പെടുന്നത് ഗുഡ് വീവ് എന്നാണ്. അപ്പോൾ ഈ ഗുഡ് വീവ് ചിഹ്നമുള്ള അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ഗുഡ് വീവ് മാർക്കുള്ള ഉൽപ്പന്നങ്ങൾ എന്ത് എന്തിനെ സൂചിപ്പിക്കുന്നു? അതിൽ ബാലവേല ബാലവേലയിലൂടെ അല്ലാതെയാണ് ഈ ഉൽപ്പന്നം നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് അതിൻ്റെ സൂചന. ഗുഡ് വീവ് മുന്നേ അതറിയപ്പെട്ടിരുന്നത് റെഡ് മാർക്ക് എന്നാണ്. ഈ റെഡ് മാർക്ക് എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവാണ് കൈലാഷ് സത്യാർത്ഥി. റെഡ് മാർക്ക് ഇപ്പോൾ അറിയപ്പെടുന്നത് ഗുഡ് വീവ് എന്നുള്ളതാണ്. ഓക്കെ, ഈ കൈലാഷ് സത്യാർത്ഥിക്ക് സമാധാനത്തിനുള്ള പുരസ്കാരം, നൊബേൽ പുരസ്കാരം ലഭിച്ച വർഷം രണ്ടായിരത്തി പതിനാല്. മലാല യൂസഫ് സായിയോടൊപ്പമാണ് അദ്ദേഹം ഈ നൊബേൽ സമ്മാനം പങ്കിട്ടത്. ഓക്കെ, ബാലവേല തടയുവാനും കുട്ടികളുടെ സംരക്ഷണത്തിനുമായി കൈലാഷ് സത്യാർത്ഥി ആരംഭിച്ച സംഘടനയാണ് ബച്പൻ ബച്ചാവോ ആന്തോളൻ. ബച്പൻ ബച്ചാവോ ആന്തോളൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വന്നിട്ടുള്ളൊരു സംഘടനയാണ്. അത് കൊണ്ടുവന്നത് ആരാണ്? ആ കൈലാഷ് സത്യാർത്ഥിയാണ്. ബാലവേല തടയാനും കുട്ടികളുടെ സംരക്ഷണത്തിനുമായി കൈലാഷ് സത്യാർത്ഥി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആരംഭിച്ച സംഘടനയാണ് ബച്പൻ ബച്ചാവോ ആന്തോളൻ. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ചോദ്യം, ലോക ബാലവേല വിരുദ്ധ ദിനം എന്നാണ്? ജൂൺ പന്ത്രണ്ട്. ജൂൺ പന്ത്രണ്ടാണ് ലോക ബാലവേല വിരുദ്ധ ദിനം. ഇനി അടുത്തത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ചാണ്. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് പറയുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനും അത് പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശത്തെക്കുറിച്ചാണ് അനുച്ഛേദം ഇരുപത്തി അഞ്ചിൽ പറയുന്നത്. നമുക്ക് ഇഷ്ടമുള്ള മതത്തിൽ നമുക്ക് വിശ്വസിക്കാം, അത് പ്രചരിപ്പിക്കാം, അത് ആചരിക്കാം, അതിനുള്ള അവകാശത്തെക്കുറിച്ചാണ് അനുച്ഛേദം ഇരുപത്തി അഞ്ചിൽ പറയുന്നത്. ഇരുപത്തി ആറാണെങ്കിലോ ആർട്ടിക്കിൾ ഇരുപത്തിനാല് മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ ഇരുപത്തിയാറ് മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും നിയന്ത്രിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ ഇരുപത്തിയേഴ് മതസംഘടനകളെ നികുതി നൽകുന്നതിൽ നിന്നും ഒഴിവാക്കുന്നു. ഒരു മതവിഭാഗത്തിന്റെ പ്രചരണത്തിനോ അല്ലെങ്കിൽ പരിപാലനത്തിനോ വേണ്ടി എന്ത് ചെയ്യാൻ പാടില്ല? നിർബന്ധിത നികുതി പാടില്ല എന്നും പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ പരിപാലനത്തിനോ പ്രചരണത്തിനോ ആയി പൊതുധനം വിനിയോഗിക്കുന്നതിൽ നിന്നും സ്റ്റേറ്റിനെ വിലക്കുന്നതും കൂടിയാണ് ഈ ഒരു ആർട്ടിക്കിൾ.
മതസംഘടനകളെ നികുതി നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കുന്നു എന്ന് പറയുന്ന ആർട്ടിക്കിളും ആർട്ടിക്കിൾ ഇരുപത്തിയേഴാണ്. നിർബന്ധിത നികുതി പാടില്ല, ഒരു മതവിഭാഗത്തിന്റെ പ്രചരണത്തിനോ അതിന്റെ പരിപാലനത്തിനോ ഒക്കെ വേണ്ടിയിട്ട് നിർബന്ധിത നികുതി പാടില്ല എന്നും അനുച്ഛേദം ഇരുപത്തിയേഴിൽ പറയുന്നു. ഇനി അനുച്ഛേദം ഇരുപത്തിയെട്ട് എന്താണ്? അനുച്ഛേദം ഇരുപത്തിയെട്ട് ചില പ്രത്യേക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ നിർദ്ദേശങ്ങളും മതപരമായ ആരാധനകളും നടപ്പിലാക്കുന്നതിനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ചില പ്രത്യേക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ നിർദ്ദേശങ്ങളും മതപരമായ ആരാധനകളും നടപ്പിലാക്കുന്നതിനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് സ്റ്റേറ്റിന്റെ സഹായമില്ലാതെ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപരമായ പ്രവർത്തനങ്ങൾ അനുവദനീയമാണ്. എങ്കിലും ഈ ഒരു പ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ ഒരു വ്യക്തിയെയും നിർബന്ധിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, എന്നാൽ പൂർണ്ണമായും സർക്കാർ ധനസഹായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും മതപരമായ നിർദ്ദേശങ്ങൾ നൽകുവാൻ പാടില്ല എന്നനുശാസിക്കുന്നു. സർക്കാരിന്റെ കീഴിലുള്ള സ്കൂളുകളിലാണെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല? ആ ഇങ്ങനെ ഒരു നിർദ്ദേശങ്ങൾ, മതപരമായ നിർദ്ദേശങ്ങളൊന്നും നടക്കാൻ നടത്താൻ പാടില്ല. എന്നാൽ സ്റ്റേറ്റിന്റെ സഹായമില്ലാതെ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ അവിടെ എന്ത് ചെയ്യാം? ഈ മതപരമായ പ്രവർത്തനങ്ങൾ അനുവദനീയമാണ്. എങ്കിലും ഒരാളെയും അതിനു വേണ്ടിയിട്ട് നിർബന്ധിച്ച് ചെയ്യിക്കാൻ പാടില്ല. അടുത്തത് ആർട്ടിക്കിൾ ഇരുപത്തി ഒമ്പത്. ഇരുപത്തി ഒമ്പത് മുപ്പത് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തി ഒമ്പത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ ഇരുപത്തി ഒമ്പത്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ ഇരുപത്തി ഒമ്പത്. അവരുടെ ഭാഷ, ലിപി, സംസ്കാരം എന്നിവയുടെ സംരക്ഷണത്തെക്കുറിച്ചെല്ലാം ഇവിടെ പറയുന്നു. ഓക്കെ, ഭാഷ, ലിപി, സംസ്കാരം. ന്യൂനപക്ഷ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഭാഷ, ലിപി, സംസ്കാരം എന്നിവയുടെ സംരക്ഷണത്തെക്കുറിച്ചാണ് അനുച്ഛേദം ഇരുപത്തി ഒമ്പതിൽ പറയുന്നത്. അതുപോലെ മറ്റൊരു പോയിന്റ് കൂടിയുണ്ട്. പൂർണ്ണമായും സ്റ്റേറ്റിന്റെ കീഴിലോ സ്റ്റേറ്റിന്റെ ധനസഹായത്തോടു കൂടിയോ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ ജാതിയുടെയോ ഭാഷയുടെയോ മാത്രം അടിസ്ഥാനത്തിൽ ഇന്ത്യൻ പൗരന് പ്രവേശനം നിഷേധി നിഷേധിക്കാൻ പാടില്ല. പൂർണ്ണമായും സ്റ്റേറ്റിന്റെ കീഴിലോ സ്റ്റേറ്റിന്റെ ധനസഹായത്തോടു കൂടിയോ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ ജാതിയുടെയോ ഭാഷയുടെയോ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ പൗരന് പ്രവേശനം നിഷേധിക്കാൻ പാടില്ല. ആർട്ടിക്കിൾ മുപ്പത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം ഉറപ്പു നൽകുന്നു. ആർട്ടിക്കിൾ മുപ്പത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം ഉറപ്പു നൽകുന്നു. ഏതാണ് ആർട്ടിക്കിൾ മുപ്പത്? മുപ്പത്തിരണ്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മുപ്പത്തി ഒന്നോടെ പോയി സ്വത്തവകാശത്തെക്കുറിച്ച് ഭരണഘടനയെ പ്രതിപാദിച്ചിരുന്ന ആർട്ടിക്കിളായിരുന്നു ആർട്ടിക്കിൾ മുപ്പത്തി ഒന്ന്. അത് നമ്മൾ ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തു എന്നാൽ ആർട്ടിക്കിൾ മുപ്പത്തൊന്ന് എ, മുപ്പത്തൊന്ന് ബി, മുപ്പത്തൊന്ന് സി ഇപ്പോഴും നിലവിലുണ്ട്. മുപ്പത്തി ഒന്ന് മാത്രമാണ് ക്യാൻസൽ ചെയ്തിട്ടുള്ളത്. സ്വത്തവകാശത്തെ നിയമാവകാശമാക്കി മാറ്റിയപ്പോൾ ആർട്ടിക്കിൾ മുപ്പത്തി ഒന്ന് ക്യാൻസൽ ചെയ്തു. ഇനി മുപ്പത്തിരണ്ട് എന്താണ്? ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശത്തെക്കുറിച്ചാണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പറയുന്നത്.
ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ ബി ആർ അംബേദ്കർ. മൗലികാവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്നത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. മൗലികാവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്നത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത് മുപ്പത്തിരണ്ടാം അനുച്ഛേദത്തെ. അതുപോലെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് താക്കൂർ ദാസ് ഭാർഗവ് വിശേഷിപ്പിച്ചത് ഭരണഘടനയുടെ ആമുഖത്തെ. ഇനി അനുച്ഛേദം മുപ്പത്തി മൂന്ന്. അനുച്ഛേദം മുപ്പത്തി മൂന്ന് മൗലികാവകാശങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള അവകാശങ്ങളിൽ ഭേദഗതി വരുത്തുവാനുള്ള അവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് രാജ്യത്തെ സുരക്ഷാ സേനാ അംഗങ്ങളുടെ മൗലികാവകാശങ്ങൾ റദ്ദു ചെയ്യുന്നതിനും നിയന്ത്രിക്കുന്നതിനും പാർലമെന്റിനെ അധികാരപ്പെടുത്തുന്നതും ആർട്ടിക്കിൾ മുപ്പത്തി മൂന്നാണ്. മൗലികാവകാശങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള അവകാശങ്ങളിൽ ഭേദഗതി വരുത്തുവാനുള്ള അധികാരത്തെക്കുറിച്ചും ആർട്ടിക്കിൾ മുപ്പത്തി മൂന്നിൽ പറയുന്നു. മുപ്പത്തിനാലാണെങ്കിലോ ഏതെങ്കിലും പ്രദേശത്ത് പട്ടാള നിയമം പ്രാബല്യത്തിലുള്ളപ്പോൾ മൗലികാവകാശങ്ങൾക്ക് മേലുള്ള നിയന്ത്രണത്തെക്കുറിച്ചാണ് അനുച്ഛേദം മുപ്പത്തിനാലിൽ പറയുന്നത്. ആർട്ടിക്കിൾ മുപ്പത്തി അഞ്ച് എന്താണ്? ഭരണഘടനാ പ്രതിവിധിക്കുള്ള വ്യവസ്ഥകൾ നടപ്പിലാക്കുവാനുള്ള നിയമനിർമ്മാണത്തെക്കുറിച്ചാണ് അനുച്ഛേദം മുപ്പത്തി അഞ്ചിൽ പറയുന്നത്. ചില നിശ്ചിത മൗലികാവകാശങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുന്നതിന് വേണ്ടിയിട്ട് നിയമനിർമ്മാണ അധികാരം പാർലമെന്റിന് മാത്രമാണ്, സംസ്ഥാന നിയമ നിയമങ്ങൾക്കില്ല. പാർലമെന്റിന് മാത്രമാണ് ചില നിശ്ചിത മൗലികാവകാശങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണ അധികാരമുള്ളത്. അപ്പോൾ അങ്ങനെ ഭരണഘടനാ പ്രതിവിധിക്കുള്ള വ്യവസ്ഥകൾ നടപ്പിലാക്കാനുള്ള നിയമനിർമ്മാണത്തെക്കുറിച്ചാണ് അനുച്ഛേദം മുപ്പത്തി അഞ്ചിൽ പറയുന്നത്. മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് ഇനി പഠിക്കാനുള്ളത്, റിട്ടുകൾ. റിട്ടുകളെ കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അതോടൊപ്പം മൗലിക അവകാശങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള പി വൈ ക്യൂസും കൂടി അതിൽ ഉൾപ്പെടുത്താം. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് ഫ്രണ്ട്സിലേക്ക് കൂടി എത്തിക്കുക. ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you all. Have a nice day.